മാമ്പഴമാ മാമ്പഴം, മൽഗോവ മാമ്പഴം, സേലത്തെ മാമ്പഴം, ഇത് താനടാ. UAEയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും മാമ്പഴങ്ങളുടെ ഒരു മഹോത്സവം നടക്കുകയാണ്, മാംഗോ മാനിയ. 20ഓളം രാജ്യങ്ങളിൽ നിന്ന് 100-ലധികം വെറൈറ്റീസ് മാമ്പഴങ്ങളാണ് ഇവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടൻ മൂവാണ്ടൻ മാങ്ങ മുതൽ അങ്ങ് കംബോഡിയയിലുള്ള മാങ്ങ വരെ ഉണ്ട്. ഈ ഒരു സമ്മറിൽ നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ എടുത്തിട്ട് അതിങ്ങനെ ചെത്തി കഴിക്കുമ്പോഴുള്ള ഒരു ഫീല് ഒന്ന് വേറെ തന്നെയാണ്. ഇനി അത് സീഡോടെ ഇങ്ങനെ കടിച്ചു കഴിക്കാനും മറ്റൊരു ഫീലാണ്. അതിനിങ്ങനെ നീണ്ടു കിടക്കുകയാണ് 100 തരം മാമ്പഴങ്ങൾ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കംബോഡിയയിലെ കിടിലൻ മാങ്ങ. ദേ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന ചക്കര മാങ്ങ. പഴുത്ത മാങ്ങ കഴിക്കുന്നത് പോലെ തന്നെ പച്ചമാങ്ങയും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. അതും ഇത് ഇവിടെ ഉണ്ട്. ഈ പച്ചമാങ്ങ ഇങ്ങനെ എടുത്ത് ഒരു കവറിലിട്ടിട്ട് അതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, വിനാഗിരി ഒന്ന് തൂവി അതിങ്ങനെ അടിച്ചടിച്ച് ചതച്ചെടുത്ത് ഒരു പീസ് എടുത്ത് കഴിക്കുമ്പോൾ ഏത് മൂഡ് എന്ന് ചോദിച്ചാൽ മാംഗോ മൂഡ് എന്ന് പറയാം. മാംഗോ ബദാമി, അൽഫോൻസോ, മാംഗോ പ്രിയൂർ, മൽഗോവ, നീലം, കൊളംബിയൻ മാങ്ങ, തായ്ലൻഡിൽ നിന്നുള്ള മാമ്പഴം, യമനി മാംഗോ, പെറുവിൽ നിന്നുള്ള മാങ്ങ, അങ്ങനെ ഒരുപാടുണ്ട്. ഈ മാമ്പഴങ്ങളുടെ ഒന്നും പേര് പറഞ്ഞു തുടങ്ങിയാൽ തീരില്ല കേട്ടോ. അപ്പൊ ഏറ്റവും നല്ല ക്വാളിറ്റി മാമ്പഴങ്ങളും മാംഗോ ഫുഡ് ഐറ്റംസും ആസ്വദിക്കാനായിട്ട് ഫാമിലി ആയിട്ട് തന്നെ UAEയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് പോരെ. മെയ് 10 വരെയാണ് ഈ മാംഗോ മാനിയ നടക്കുന്നത്.